ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാള മീൻ കറി ആണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായോ വീഡിയോയിലേക്ക്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാള മീൻ കറിയാണിത്. വാള എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് വാള എന്ന് പറയും. ചുണ്ണാമ്പ് വാളയാണിത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കറി വെക്കാം. കറി വെക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിന് ആവശ്യമായി ഒരു കിലോ മീൻ വേണം. ഇത് വെട്ടി, വലിയ മീനായിരുന്നു, ഇടത്തരം രണ്ട് വലിയ മീനാണ്. ഇത് വെട്ടി വൃത്തിയാക്കി എടുക്കണം. വളരെ എളുപ്പത്തിൽ വെട്ടിയെടുക്കാവുന്ന ഒരു മീനാണ്. ചുണ്ണാമ്പ് വാളയെന്ന് പറയും. ഇത് വെട്ടി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ വെട്ടി വൃത്തിയാക്കി എടുത്തതാണ് ഈ കാണുന്നത്. ചെറിയ പീസുകളാക്കി വെട്ടി വൃത്തിയാക്കി എടുത്ത മീൻ ഒരു കിലോയുണ്ട് കേട്ടോ. ഒരു കിലോ മീനാണ് ഞാൻ ഇന്ന് കറി വെക്കാൻ എടുക്കുന്നത്. വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു മീൻ കറിയാണ്. അതിനാവശ്യമായി ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ചൂടായി വരട്ടെ. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് പൊട്ടി വന്ന ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കും. ഞാനിവിടെ ചതച്ചാണ് മീൻകറിക്ക് ഇടയ്ക്ക് കറി വെക്കുമ്പോൾ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ചതച്ച് ചേർക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ഒരു വലിയ വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു വലിയ കഷ്ണം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചതച്ചെടുത്തതാണ്. നല്ലപോലെ മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നിടം വരെ ഇളക്കാം. അതിനാവശ്യമായ മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം എടുത്തു വെച്ചു. നല്ലപോലെ മൂത്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് കരിയാപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറു തീയിലിരുന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ചിലവർ മീൻ കറി വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അരച്ച് ചേർക്കും. അരച്ച് ചേർത്താൽ ഒരു കുഴപ്പമുണ്ട്, ഈ ചട്ടിയുടെ അടുക്കി പിടിക്കും. അടുക്കി പിടിക്കാൻ കൂടുതലായിട്ട് ചില ചട്ടിയിലെ അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചതച്ചിടുന്നതിൻ്റെ കാര്യം. ചതച്ച് വിടാം, അരച്ചും ചേർക്കാം. അടുക്കി പിടിക്കുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലും ചതച്ച് ചേർക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരണം ചെയ്യാവുന്നതാണ്.
ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം ചാനൽ കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. പൊടി, മുളക്, മല്ലി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നല്ല പോലെ അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഈ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തത് അതാ എണ്ണയിൽ നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത ശേഷം ഈ മസാലയെല്ലാം പച്ച മണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് അത് വഴറ്റി എടുക്കണം. വഴറ്റിയ ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം, ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഇതുപോലെ മൂ ഈ മസാല മൂത്ത് വരുന്ന സമയത്ത് എണ്ണ കണ്ടോ, അത് എണ്ണ തെളിഞ്ഞ് കാണാം നമുക്ക്. വഴറ്റി നല്ലപോലെ വഴറ്റി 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 കൊടുക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. ആ സമയത്ത് വേണം നമ്മൾ കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി ഇട്ട് ഒന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്ത് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആവശ്യം മീൻ കറിക്ക് ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന മീൻ പതുക്കെ പതുക്കെ എടുത്തിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി ഒന്ന് വെച്ചിട്ട് നമ്മൾ ആ ചട്ടി ഒന്ന് എടുത്തൊന്ന് കറക്കി വെച്ചിട്ട് വെക്കാം. എന്നിട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊരു ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. നല്ല കുടംപുളി ഇട്ട പാമ്പാട കറി റെഡി ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് മതി കേട്ടോ. നല്ല ടേസ്റ്റിയുള്ള ടേസ്റ്റുള്ള ഒരു മീനാണ്. ഇടയ്ക്ക് നിങ്ങൾ കറി വെച്ച് നോക്കണം, സൂപ്പറായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye friends.